നമസ്കാരം. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഫലസ്തീൻ തീവ്ര നേതാവ് കൊല്ലപ്പെട്ടു. അബു ഹംസ എന്ന നാജി അബു സെയ്ഫാണ് കൊല്ലപ്പെട്ടത്. ഫലസ്തീൻ ഇസ്ലാമിക ജിഹാദിന്റെ സായുധ വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ്സിന്റെ സൈനിക വക്താവായിരുന്നു അബു ഹംസ. തിങ്കളാഴ്ച രാത്രി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലാണ് ഹംസയും കുടുംബവും കൊല്ലപ്പെട്ടത്. മരണവിവരം പി ഐ ജെയും ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മധ്യ ഗസയിലെ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിൽ വച്ചാണ് ഇരുപത്തഞ്ചുകാരനായ ഹംസ കൊല്ലപ്പെട്ടത്. ഇയാൾക്കൊപ്പം ഭാര്യയായ ഷൈമ മഹ്മൂദ് വാഷയും ഉണ്ടായിരുന്നു. മരണത്തിന് ഒരാഴ്ച മുമ്പായിരുന്നു ഇവരുടെ വിവാഹം. അബു ഹംസയുടെ മാതാപിതാക്കളും സഹോദരന്റെ കുടുംബവും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ബസ് ഡ്രൈവറായിരുന്ന ഹംസ ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ മുൻനിരയിലേക്ക് എത്തിയത് അതിവേഗത്തിലായിരുന്നു. ജിഹാദി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു Abu Hamza. West Bank, Gaza, ഇന്നത്തെ ഇസ്രായേലിന്റെ മറ്റു പ്രദേശങ്ങൾ എന്നിവിടങ്ങൾ ഉൾപ്പെടുത്തി ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഈജിപ്തിലെ ഫലസ്തീൻ വിദ്യാർത്ഥികൾ സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്. അത്യധികം ബഹുമാനത്തോടെയും അതിലേറെ അഭിമാനത്തോടെയും ഫലസ്തീനിലെ ഇസ്ലാമിക് ജിഹാദ് പ്രസ്ഥാനം നമ്മുടെ മഹത്തായ ഫലസ്തീൻ ജനതയോടും അറബ് ഇസ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും നേതാവ് നാജി അബു സെയ്ഫ് അബു ഹംസയുടെ രക്തസാക്ഷിത്വം പ്രഖ്യാപിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും സഹോദരന്റെ കുടുംബത്തെയും ലക്ഷ്യം വെച്ചുള്ള വഞ്ചനാപരമായ ആക്രമണത്തിൽ ക്രിമിനൽ സൈന്യം അദ്ദേഹത്തെ വധിച്ചു, പി ഐ ജെ ഔദ്യോഗിക പ്രസ്താവനയിൽ വ്യക്തമാക്കി. നാസി സയണിസ്റ്റ് സ്ഥാപനം നടത്തിയ വഞ്ചനാപരവും വെറുപ്പുളവാക്കുന്നതുമായ ഈ കൊലപാതകം അവരുടെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായും പരാജയപ്പെടുത്തുന്നതുവരെ നമ്മുടെ ജനങ്ങളെയും അവകാശങ്ങളെയും സംരക്ഷിക്കുന്നത് തുടരാനുള്ള നമ്മുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തുന്നു, പി ഐ ജെ പറഞ്ഞു. അതേസമയം കിഴക്കൻ ഗസയിൽ നിന്ന് ആളുകളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശിച്ച് ഇസ്രായേൽ സേന. വെടിനിർത്തൽ ചർച്ച പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദി ഹമാസ് എന്ന് അമേരിക്ക കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഹൂതി മിസൈൽ ആക്രമണം പ്രതിരോധിച്ചതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. താൽക്കാലിക വെടിനിർത്തൽ അവസാനിപ്പിച്ച് മുന്നറിയിപ്പില്ലാതെ ഗസയ്ക്കു നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാനൂറ്റി പതിമൂന്നായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇസ്രായേൽ ഗസയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. നിരവധി പേരാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. അതേസമയം തന്നെ ഹമാസിനെതിരായ പ്രതിരോധം തീർക്കുകയാണ് ഇസ്രായേൽ. അത് അതുപോലെ തന്നെയാണ് ഹൂതി വിമതരെയും തീർത്തുകൊണ്ട് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭീകരരെ തച്ചുടയ്ക്കാൻ തന്നെയാണ് നെതന്യാഹു ഉത്തരവിട്ടിരിക്കുന്നത്. സമാധാന ചർച്ചകൾ പല രീതിയിൽ നടന്നതാണ്. സൗദിയിലും ഖത്തറിലുമൊക്കെ ഇത്തരത്തിൽ ഹമാസ് നേതാക്കളും ഇസ്രായേൽ നേതാക്കളും സമാധാന ചർച്ചയിൽ ഏർപ്പെട്ടതാണ്. പക്ഷേ പല രീതിയിലും ഇത്തരത്തിൽ ഹമാസ് നേതാക്കൾ ഇതിൽ കള്ളം കാണിച്ചു എന്ന് തന്നെയാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇത്തരത്തിൽ ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്.